പ്രിയപ്പെട്ട ഉമ്മിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. ഇന്ന് രാവിലെ മുതലേ സങ്കടപ്പെടുത്തുന്ന വാർത്തകളായിരുന്നു. ചിലരുള്ള ജീവൻ നശിപ്പിക്കുന്നു, മറ്റു ചിലർ ജീവൻ നിലനിർത്താൻ വേണ്ടി പെടാപ്പാടുപെടുന്നു. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്ത എന്ന് വെച്ചാൽ മക്കളുള്ള ഏതൊരു മാതാപിതാക്കളുടെയും നെഞ്ചുരുകിപ്പോകും. നമ്മളൊക്കെ മക്കളെ സ്കൂളിലേക്ക് വിട്ടാൽ നമ്മൾ പിന്നെ ഒന്നും അറിയുന്നില്ല. ഇതുപോലെ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾക്ക് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോവുകയാണ്. ഈ കുട്ടിക്ക് മുമ്പേ ഇങ്ങനെ രോഗമുണ്ടായിരുന്നോ എന്നൊന്നും അറിയില്ല. എന്തെന്നായാലും വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇത്. ഞാൻ വായിച്ചപ്പോൾ തന്നെ വല്ലാത്ത മനസ്സ് വേദനിച്ചു പോയി. അസഹനീയമായ തലവേദന മൂലം ക്ലാസ്സിൽ വിശ്രമിച്ച കുട്ടി പിന്നെ എണീറ്റില്ല. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കളുടെ അവസ്ഥ ഇന്ന് എന്തായിരിക്കും റബ്ബേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ തന്നെ മരണവാർത്തകളായതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്നും നമുക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്ന് നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പുന്നമ്പറമ്പ് ആറ്റുപുറം സ്വദേശിയും മുൻ സൈനികനുമായ കറുകയിൽ താഴത്ത് വീട്ടിൽ കണ്ണൻ എന്ന മോഹൻകുമാറിൻ്റെയും അജിതയുടെയും മകൾ കൃഷ്ണപ്രിയയാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. രാമപുരം കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു സംഭവം നടന്നത്. ഈ സ്കൂളിലെത്തിയ ഈ മോൾക്ക് തലവേദന മൂലം ബെഞ്ചിൽ തലവെച്ച് കിടന്നതായിരുന്നു ആ മോള്. ഇന്നലെ ഉച്ചക്ക് 2:45 ഈ കുട്ടിയുടെ സഹപാഠികളൊക്കെ കൂടി ഈ കുട്ടിയെ വിളിച്ചുണർത്താൻ നോക്കിയപ്പോഴാണ് കുട്ടിക്ക് അനക്കമില്ല എന്ന് മനസ്സിലായത്. സുബ്ഹാനല്ലാഹ്. അതുവരെ ആ കുട്ടി സഹിക്കാൻ പറ്റാത്ത വേദന കൊണ്ട് കിടന്നതായിരിക്കും റബ്ബേ. അപ്പോൾ ഇങ്ങനെ കിടന്ന കുട്ടിയെ ആരും ഇതുവരെ ശ്രദ്ധിച്ചില്ലേ? ഒരുപാട് സമയമായിട്ടും ഈ കുട്ടിയെ എന്തുകൊണ്ടാണ് ഇവരെ ശ്രദ്ധിക്കാതെ പോയത് പടച്ച റബ്ബേ? 13 വയസ്സുകാരിയായ കൃഷ്ണപ്രിയ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടിക്ക് രാവിലെ മുതലേ കനത്ത തലവേദന ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെ ഈ കുട്ടി ക്ലാസ്സിലെ ബെഞ്ചിൽ ഉറങ്ങുകയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും ഈ കുട്ടി മയങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടിയുടെ സഹപാഠികളൊക്കെ കൂടി ഉണർത്താൻ നോക്കിയപ്പോൾ അനക്കമില്ലെന്ന് മനസ്സിലായത്. അധ്യാപകരും സഹപാഠികളും ഒക്കെ കൂടി തൃശ്ശൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. വിയ്യൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം നിശ്ചയിക്കാൻ പറ്റുകയുള്ളൂ.
ഇന്ന് നമ്മുടെ മുന്നിലെത്തിയ മുഴുവൻ വാർത്തകളും വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പടച്ചറബ്ബെ, ചെറിയ മക്കളാണ്, എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. തലവേദന കാരണം മരണപ്പെട്ടു പോവുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും രോഗം കാണാം. ഇതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ചറബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പടച്ചറബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്കൊന്നും തരലേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. എല്ലാവരും 5 നേരവും നമ്മുടെ മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് ആ കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.